ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ദേ നമ്മളിന്നൊരു വൈകുന്നേരത്തെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. വൈകുന്നേരം എനിക്ക് ചോറ് വെക്കാനുണ്ടായിരുന്നു. കുറച്ച് എനിക്കും ഏട്ടനും മാത്രമുള്ള ചോറ് വെക്കാനുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുടെ കണ്ണിൽ പൊടിയിടുക എന്നൊക്കെ പറയില്ലേ, കുറച്ച് പാസ്ത ഇരിപ്പുണ്ട്, ചിക്കൻ്റെ കറി പോലെ കുറച്ച് ചിക്കൻ്റെ പീസുകളുണ്ട്. കുറച്ച് ഞാനെപ്പോഴും എടുത്ത് വെക്കുമല്ലോ, അതിൻ്റെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവന്മാരുടെ കണ്ണിൽ പൊടിയിടാന്ന് പറഞ്ഞിട്ട് ചിക്കൻ പാസ്ത ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ റെഡി, ഹാപ്പിയായി. അപ്പോൾ ഞാനെന്നാൽ പിന്നെ അതിനുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് ചാങ്സണിലേക്ക് മാറ്റിയിട്ട് പാസ്ത വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ അങ്ങനെ കാര്യമായിട്ട് റെസിപ്പി പറയാനുള്ളതൊന്നുമില്ല. പിള്ളേരിനെ പറ്റിക്കുക എന്ന് പറയും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവന്മാർ കഴിക്കുകയുള്ളൂ. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ പാസ്ത ഞാൻ വെള്ളത്തിൽ വേവിച്ചെടുക്കുമല്ലോ, വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ടാണ് ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് മാറ്റണത്. അങ്ങനെ ഒരു ചിക്കൻ പാസ്ത അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമുക്ക് രാത്രി ഫുഡ് കഴിക്കണമല്ലോ. ഞാൻ രാവിലെ പടവലങ്ങയും പരിപ്പും തക്കാളിയും കൂടെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വെച്ച് ചോറ് കഴിഞ്ഞതുകൊണ്ടാണ് വൈകുന്നേരം കുറച്ചും കൂടെ ചോറ് വെക്കേണ്ടി വന്നത്. അപ്പോൾ പാസ്ത ഉണ്ടായിരുന്നപ്പോൾ കുട്ടികൾ പാസ്ത മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവന്മാർക്ക് അതും റെഡിയാക്കി. പിന്നെ ഞങ്ങൾക്ക് കറി വേണം രാത്രിക്ക്. ഏട്ടന് എപ്പോഴും കഞ്ഞി തന്നെ വേണമല്ലോ. അപ്പോൾ പിന്നെ ഈ പടവലങ്ങ കറി കൂട്ടില്ല, ഞാൻ മാത്രമേ കറി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് മുരിങ്ങ ഇന്നലെ നമ്മൾ തറവാട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് കുറച്ചെടുത്തിട്ട് മുരിങ്ങ വറുക്കാം. പിന്നെ ഒരു ദിവസം മുരിങ്ങ പരിപ്പ്, എനിക്ക് പരിപ്പിട്ട് കറി വയ്ക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ കുറച്ച് രാത്രിക്ക് മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ട് സവോളയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയിട്ട് ഈ മുരിങ്ങയിലിടുക, തേങ്ങ ചിരവിടുക. എത്ര സിമ്പിളായിട്ട് അറിയോ മുരിങ്ങയില കറി വയ്ക്കുക. മുരിങ്ങയില കറിയല്ല, മുരിങ്ങ വറക്കണത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മീനും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ മീനും കൂടെ ഫ്രൈ ചെയ്യാനിടാ എന്ന് പറഞ്ഞിട്ട് മീൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. മുരിങ്ങയില വറുക്കാനും ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ശടപടേ ശടപടേ എന്നാവട്ടെ. രണ്ടടുപ്പുണ്ടല്ലോ, അപ്പോൾ രണ്ടടുപ്പിലും പെട്ടെന്നാവും. അടുക്കളയിൽ നമുക്ക് കുറേ സമയം നിൽക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ചിരവിയിട്ടിട്ടാണ് മുരിങ്ങയില വറുത്തെടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ കഴുകി വാരിയിട്ട വെള്ളം ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ തേങ്ങ ചിരവാൻ തേങ്ങ ഉണ്ടായിരുന്നില്ല, എന്നാൽ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. വൈകുന്നേരമാണ്, ഒരു 6-6:30 ആയിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ എടുത്ത് വെക്കാനുണ്ട്, അതൊന്നും എടുത്ത് വെച്ചില്ല. നേരെ വന്ന് അടുക്കളയിലെ പണികളൊക്കെ തീർത്തിട്ട് ബാക്കിയുള്ള പണികൾ അടിച്ചു വാരലും വിളക്ക് വെക്കലെല്ലാം കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ അടുക്കളയിലേക്ക് വരുന്നത്.
എന്നിട്ട് തുണികളെടുത്ത് വെക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ തേങ്ങ ചിരവിയിട്ട് മുരിങ്ങയിലയ്ക്ക് വറുത്തത് ഓഫ് ചെയ്തിട്ട് പിന്നെ തുണികളെടുത്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ അത് മടക്കി വെക്കൽ നിർബന്ധമില്ലാത്തത് കൊണ്ട് അതവിടെ ഇരിക്കും. പിന്നെ എനിക്ക് തിരക്കൊക്കെ കഴിയുമ്പോൾ വെറുതെ ഇരിക്കുമ്പോഴല്ലേ ഞാൻ തുണി മടക്കി വെക്കൽ. കുറച്ച് തേങ്ങ ചിരവിയത് മതി, കുറച്ചേ ഉള്ളൂ. നമ്മൾ മുരിങ്ങയില കാണുമ്പോൾ നിറച്ചുണ്ടെന്ന് തോന്നും, പക്ഷേ അത് വറക്കാനിട്ട് കഴിയുമ്പോൾ ഇത്തിരിയാവും. ഇത്തിരി പറഞ്ഞാൽ നല്ല ഇത്തിരി ആയിട്ടുണ്ടാവും. എനിക്ക് ഏട്ടന് മാത്രമുള്ളത് മതിയായതുകൊണ്ട് കുറച്ച് തന്നെ എടുത്തിട്ടേ ഉള്ളൂ. ബാലൻസ് ഞാൻ എടുത്തു വെച്ചു പരിപ്പിട്ട് കറി വയ്ക്കാൻ. അങ്ങനെ തേങ്ങയിട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഈ പച്ച തേങ്ങ അവിടെ ഇങ്ങനെ തേങ്ങ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റില്ലേ, അതാണ്. ഞാൻ എന്നും ഉപ്പേരികൾ വെക്കുമ്പോൾ തേങ്ങ ചിരവിയിട്ടിട്ടാണ് ഉപ്പേരികൾ വെക്കുകയെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതലാണ് ഇടുക. ഇനി ലൈറ്റായിട്ട് ഇത്തിരി ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടതാണ്, പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്താണ്. വേറെ എല്ലാം ഇടും, ബാക്കി ഈ ഉപ്പ് മാത്രം കുറച്ച് ലൈറ്റായിട്ട് ഇടുള്ളൂ. ഉപ്പ് ഏട്ടന് അധികം ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് ഉപ്പ് വേണം. അങ്ങനെ മുരിങ്ങയില വറുത്തിട്ടുണ്ട്. പിന്നെ ദേ മീൻ വറുത്തതിലും വേറെ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ വറുക്കാനുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നിറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് വറുക്കുക. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ മീൻ, ഈ ഒരു 10 മീനോളം ഉണ്ടാവുള്ളൂ മത്തി. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് വറുത്തത്. അപ്പോൾ വറുത്ത് മറിച്ചിട്ടിട്ട് ആയിട്ട് അതിൽ തന്നെ മൂടി വെച്ചു. കോരി മാറ്റാനുള്ള എണ്ണ അതിലില്ല. പിന്നെ നമ്മുടെ അടുക്കളയുടെ ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയോട് ടാറ്റ ബൈ ബൈ പറയണം. ഇങ്ങനെ ഈ മീൻ വറുക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിച്ചിട്ടൊക്കെ മുളകിൻ്റെയൊക്കെ എണ്ണയൊക്കെ തെറിച്ചിട്ട് ഈ സൈഡൊക്കെ ആവുമല്ലോ, അതിങ്ങനെ തുടയ്ക്കുമല്ലോ. അങ്ങനെ തുടച്ചിട്ടാണ് എൻ്റെ കൈയൊക്കെ പൊള്ളണത്. ഇങ്ങനെ തുടയ്ക്കാൻ നമ്മൾ കുക്കറായിരിക്കും ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചീനച്ചട്ടിയായിരിക്കും. നമ്മളിങ്ങനെ ഈ സൈഡിൽ കൂടെ തുടയ്ക്കാൻ തൊടുമ്പോൾ കയ്യിലെങ്ങാനും ഒന്ന് കുക്കറൊക്കെ ഒന്ന് തട്ടിയാൽ മതി, അപ്പോൾ പൊള്ളി കറുപ്പ് കളറാവും. അങ്ങനെ നിറച്ചും കയ്യിൽ മൊത്തം പൊള്ളൽ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അക്ഷയപാത്രം ഉണ്ടല്ലോ, അത് ഞാൻ ഓർത്തില്ല. നിറച്ചും പാത്രങ്ങൾ ഇതന്നെ, ഈ മീനിൻ്റെയും ഈ മുരിങ്ങയിലേൻ്റെയും അങ്ങനെ കുറച്ച് പാത്രങ്ങൾ. പിന്നെ ഏട്ടനും കുട്ടികളൊക്കെ ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ കുറച്ച് കിണ്ണങ്ങളും അത്രയേ ഉള്ളൂ. അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് കണ്ടോ കയ്യിൽ നിന്ന് താഴെ വീണു. അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ചു, അവിടെയൊക്കെ ഒന്ന് തുടച്ചു. അങ്ങനെ കൈയോടെ തന്നെ കുറച്ച് കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സിങ്കിന്ന് പോവാതെ അവിടെ തന്നെ നിൽക്കും. അത് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് കളയും കേട്ടോ. എന്നിട്ട് പിന്നെ അവിടേക്കൊന്ന് ഒന്നും കൂടെ വൃത്തിയായി കഴുകി എന്നിട്ടാണ് അടുക്കളയിൽ നിന്ന് പോണത്. അടുക്കളയിൽ എനിക്ക് കൂടുതൽ സമയം നിൽക്കണതൊന്നും ഇഷ്ടമല്ല. പെട്ടെന്ന് തന്നെ പണിയൊരുക്കുക, അടുക്കളയിൽ നിന്ന് പുറത്ത് പോകുക. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് കറി മൂന്ന് കറിയൊക്കെ ഉണ്ടാവുമ്പോൾ അടുക്കളയിൽ തന്നെ സ്പെൻഡ് ചെയ്യണം. എന്നാലും ഞാൻ ആവണതും പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി വേഗം കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി അടുക്കളയിൽ നിന്ന് ടാറ്റാ പറയണം. ഇനി അടുക്കളയ്ക്ക് വരില്ല, ഇനി ചോറ് കഴിക്കാൻ മാത്രം, ചോറ് വിളമ്പാൻ മാത്രം വരുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ പടുവലങ്ങ പരിപ്പ് കറിയും മുരിങ്ങയില വറുത്തതും മത്തി വറുത്തതും. ഞാൻ എന്തെന്നെ തലകുത്തി നിന്ന് ചിക്കൻ കറിയും ബീഫ് കറിയും എന്ത് മത്തിക്കറിയാണെങ്കിലും ആശാനതേ കഞ്ഞി വേണം. അപ്പോൾ രാത്രിക്ക് മാത്രം കേട്ടോ. അപ്പോൾ ഏട്ടൻ കഞ്ഞി കുടിക്കുന്നുണ്ട്, ഞാൻ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റാ.